ഹലോ, ബിന്ദു കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്, നമ്മളിന്ന് എടുത്തിരിക്കുന്നത് കോഴിയുടെ കാൽപ്പത്തിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഇതൊന്ന് അവിച്ച് വൃത്തിയാക്കി എടുക്കാം. ഉരിച്ച് ചൂടുവെള്ളത്തിൽ നമ്മളത് വൃത്തിയാക്കി അതിൻ്റെ കാലിൻ്റെ ഇതൊക്കെ കണ്ട് വെട്ടിക്കളഞ്ഞ് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ പേസ്റ്റാക്കി എടുക്കാം. മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ്, ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമുക്കൊത്തി നേരം വെച്ചിരിക്കാം. ഇതായി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടായി നമുക്ക് ഇനി നമ്മുടെ കാൽപ്പത്തി ഫ്രൈ റെഡിയായി. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വെളിച്ചെണ്ണ, ഇഞ്ചി, ഇഞ്ചിയും വെളുത്തുള്ളിയും, തക്കാളിക്ക, പച്ചമുളക്, കറിവേപ്പില. നമ്മൾ കോഴിയുടെ കാൽപ്പത്തി വെച്ച് കറിയാണ് വെക്കാൻ പോണത്. വറട്ടി കണക്ക്. മഞ്ഞപ്പൊടി ആവശ്യത്തിന് നമുക്കിടാം. മഞ്ഞപ്പൊടി, മുളക് പൊടി ആവശ്യത്തിന്, മല്ലിപ്പൊടി, ഇത്തിരി കറി മസാലപ്പൊടി, ശകലം കുരുമുളക്. നമ്മളിത് വൃത്തിയാക്കി വെച്ചതാണ്. മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് അതിൻ്റെ തൊലിയൊക്കെ ഉരിച്ച് കാലൊക്കെ വെട്ടിക്കളഞ്ഞ് നല്ലോണം വൃത്തിയാക്കി നമ്മളെടുത്തതാണ്. ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ട് നമുക്ക് കുറച്ച് നേരം അടച്ചിട്ട് വേവിക്കാം.
അടിപൊളിയാണ്. ഇതേപോലെ നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കി കഴിക്കണം. കുറച്ച് മല്ലിയിലയും കൂടെ നമുക്ക് അതിൻ്റെ അകത്ത് ഇടാം. കോഴിയുടെ കാൽപ്പത്തി അങ്ങനെ ഫ്രൈ റെഡിയായി. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.